പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാഗ്പൂരിൽ മാധവ് നേത്രാലയ പ്രീമിയം സെന്ററിന്റെ തറക്കല്ലിടൽ ചടങ്ങ് നിർവഹിച്ചു. പരിപാടിയിൽ സംബന്ധിച്ച ജനങ്ങൾക്ക് അദ്ദേഹം ഗുഡി പദ്വ ആശംസകൾ നേർന്നു. പാവപ്പെട്ടവർക്ക് മെച്ചപ്പെട്ട ആരോഗ്യ സംവിധാനങ്ങളും ലഭ്യമാക്കുന്നതാണ് ഗവൺമെന്റിന്റെ നയമെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
की जाएगी, जो हमारी यात्रा और उपलब्धियों की झलक है।
कहीं कोई एकल विद्यालय के माध्यम से आदिवासी बच्चों को पढ़ा रहा है, कहीं कोई सांस्कृतिक जागरण के मिशन में लगा हुआ है, कहीं कोई सेवा भारती से जुड़कर गरीबों वंचितों की सेवा कर रहा है। अभी हमने प्रयाग में महाकुंभ में देखा, वहां नेत्र कुंभ में कैसे स्वयंसेवकों ने लाखों लोगों की मदद की। यानी जहां सेवा कार्य,
ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പ് അതിന്റെ സാംസ്കാരിക ദേശീയ മനസാക്ഷികളുടെ വികാസങ്ങളെ ആശ്രയിച്ചിരിക്കുന്നു.
जहां सेवा कार्य, वहां स्वयंसेवक।
ദേശീയ മനസാക്ഷിയെ ഇല്ലാതാക്കാൻ ക്രൂരമായ ശ്രമങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും വിജയിക്കാത്തത് നിരവധി സാമൂഹിക പ്രസ്ഥാനങ്ങളുടെ ഇടപെടൽ കൊണ്ടാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.
कहीं।
പ്രധാനമന്ത്രി സ്മൃതി മന്ദിരത്തിൽ ആർ എസ് എസ് സ്ഥാപകനായ കേശവ് ബലിറാം ഹെഡ്ഗേവാർ സ്മാരകത്തിൽ അദ്ദേഹം പുഷ്പാർച്ചന നടത്തി.
देश को न कहकर हिंदू एक जीवन दृष्टि है, हिंदू एक जीवन संस्कृति है, पद्धति को, इस जीवन दर्शन की जीवन शैली को मानने इसका महा यहाँ के शाश्वत मूल्यों को, यहाँ के महापुरुषों को, यहाँ के सिद्धांतों को, यहाँ के जीवन दर्शन को मानता है।
ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത്തും മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസും പ്രധാനമന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
और प्रधानमंत्री नरेंद्र modi ने इससे।
ഡോക്ടർ ബി ആർ അംബേദ്കറും അനുയായികളും ബുദ്ധമതം സ്വീകരിച്ച ദീക്ഷാഭൂമിയും പ്രധാനമന്ത്രി സന്ദർശിച്ചു. നാഗ്പൂർ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രിക്ക് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയും മുഖ്യമന്ത്രി ഫട്നാവിസും ചേർന്ന് ഊഷ്മളമായ സ്വീകരണമാണ് നൽകിയത്. സോളാർ ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ലിമിറ്റഡിന്റെ U A V runway testing range തുടങ്ങിയവയുടെ ഉദ്ഘാടന ചടങ്ങിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ മുപ്പത്തിമൂവായിരം കോടി രൂപയുടെ വിവിധ വികസന പദ്ധതികൾക്കും അദ്ദേഹം തുടക്കം കുറിക്കും.